മുന്നണിക്ക് രാഷ്ട്രീയ മുദ്രാവാക്യമില്ലാത്ത തെരഞ്ഞെടുപ്പ്, കാപട്യവും കളവും നിറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഈ രാജ്യത്തിന്റെ മേഖലകളിൽ, ഈ പ്രദേശത്തിന്റെ വിവിധ മേഖലകളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് ഒറ്റ ചോദ്യം മതി: ഇന്ത്യ മുന്നണി വേണമോ അല്ലെങ്കിൽ NDA മുന്നണി വേണമോ? ഇന്ത്യ മുന്നണി വേണമെന്ന് ഉറപ്പിച്ചു പറയാനുള്ള ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത്
അവിടെ മുൻപിലോട്ട് വരുന്ന നേതാക്കന്മാരെ ആര് എന്ന് നമ്മളൊക്കെ ഒന്ന് എക്സാം ചെയ്യണം. വരുന്ന നേതാവ് ഇന്ത്യയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന ആളാണോ? വരുന്ന നേതാക്കൾ സൗഹൃദത്തോടുകൂടി ഇന്ത്യയിലെ ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നവരാണോ? ലക്ഷ്യബോധമുള്ളവരാണോ? ഇതൊക്കെ ഞങ്ങൾക്ക് പരിഗണനയുണ്ട്. ഞാനൊരു കാര്യം പറയാം. ഇന്ത്യ യൂണിയന്റെ രാഷ്ട്രീയ വരവ് ഇന്ത്യയിലെ ജനാധിപത്യ രാഷ്ട്രീയ രംഗത്ത് ഒരു പുതിയ അധ്യായമായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആർക്കും എതിർക്കാൻ സാധിക്കാത്ത വിധം പാർലമെന്റിന്റെ അകത്ത് നമുക്ക് ഭൂരിപക്ഷം കിട്ടുമെങ്കിൽ നമ്മുടെ ഭരണം നമുക്ക് കയ്യിലൊതുക്കാൻ നമുക്കൊരു പ്രയാസവുമില്ല. ആരും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. ലക്ഷ്യബോധമുള്ള ഒരു സർക്കാർ ഉണ്ടാക്കി നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങളുടെ പിന്തുണ മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയാം, 47 ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യം കിട്ടിയ ഭാരതത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോ ലോകരാഷ്ട്രങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളുടെ ഭരണരംഗത്ത് പരിചയമില്ല, ഇന്ത്യ വൈവിധ്യത്തിന്റെ മണ്ണ, അവിടെ മതങ്ങൾ വ്യത്യസ്തമാണ്, ജാതികൾ വ്യത്യസ്തമാണ്. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. kerala ത്തിലെ ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കും. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ യൂണിയൻ കൊണ്ടുവരുമെന്ന കാര്യത്തിലും തർക്കമില്ല. അതിലൊക്കെ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ആണ്. ജനം നമ്മോടൊപ്പം ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ നേരിട്ടറിയുന്ന ഒരാളാണ്. ജനങ്ങളുമായി ഇത്രയേറെ നിത്യേന ബന്ധപ്പെടുന്ന രാഷ്ട്രീയക്കാർ അപൂർവമാണ്. ഞാൻ എത്രയോ ആളുകളായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. I am getting such a report from the such a people.
അപ്പൊ ഇപ്പം 2020 തന്നെ അടിക്കുന്നു kerala.
ഉറപ്പെന്താ സംശയം?
ഒരു സംശയമൊന്നുമില്ല.
ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞില്ലേ? നേരത്തെ ഒരു റിപ്പോർട്ടും വന്നല്ലോ, 20 കിട്ടും UDFന് 20 എന്ന്. latest ഏതും അത് സർവേ.
ഓക്കെ. അപ്പൊ സുധാകരനാണ് ഇപ്പൊ സംസാരിച്ചത്. കാരണം 20-20 അടിക്കുമെന്നാണ് ഇപ്പൊ സുധാകരൻ പറയുന്നത്. ഇപ്പോൾ ഞങ്ങള് കക്കാടാണ്. അപ്പൊ ഞങ്ങൾ പ്രേക്ഷകർ പറയാനുള്ളത്, ഇപ്പൊ വോട്ടിന് വേണ്ടി സുധാകരൻ എല്ലാവരും വോട്ടിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. ഇത് ഞങ്ങൾ ഔദാര്യമല്ല, അവകാശമാണ് വോട്ട്. തൃശ്ശൂർ എങ്ങനെ വിലയിരുത്തുന്നു? തൃശ്ശൂർ ഇപ്പം സുരേഷ് ഗോപി ജയിക്കുന്നു പറയുന്നത് വോട്ട് മാറിയോ സുരേഷ് ഗോപിക്ക്?
Kerala ത്തിലെ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിലാണ് ത്രികോണ മത്സരം നടക്കുന്നത്. ഒന്ന് തിരുവനന്തപുരം, ഒന്ന് തൃശ്ശൂർ. ഈ രണ്ട് സീറ്റുകളും നിലവിലെ UDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. അവിടെ UDF തന്നെ ജയിക്കും, ഒരു സംശയം വേണ്ട.
എങ്ങനെ വിലയിരുത്തുന്നു? കണ്ണൂർ എങ്ങനെ? കണ്ണൂർ ഇപ്പം എങ്ങനെയാണ് നിങ്ങൾ വരുന്നത്?
കണ്ണൂർ നല്ല നല്ല ഭൂരിപക്ഷം, 50,000 വോട്ടിന്റെ ലീഡിന് ജയിക്കും സുധാകരൻ.
ഇപ്പൊ എം ജയരാജൻ എങ്ങനെ ഇത്
അതൊരു ആൾറെഡി ഒരു ഇതില്ലാത്തൊരു മനുഷ്യനാണ്. പാറിൽ ജയരാജൻ
ജയരാജനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അണികൾക്ക് കുറച്ചൊരു നേതാവ് എന്നല്ലാണ്ട് ജനങ്ങളുടെ ഇടയിൽ യാതൊരു നിലവാരമില്ലാത്ത ഒരാളാണ് MV Jayarajan.
ഒരു ഇതല്ല
ഒരു സംശയം വേണ്ട.
അവന് വേണ്ടി.
എന്താ പറയുന്നത്? എന്താ പറയുന്നത്?
ശരിയാണ്, ശരിയാണ്.
ശരിയാണ്.
ജയരാജൻ ഒരു സാധ്യതയില്ല. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ കോൺഗ്രസിനെ നിലനിർത്തിക്കൊണ്ടുവന്ന ഒരു സുധാകരനാണ്. മാർക്സിസ്റ്റ് പാർട്ടിന്റെ അടിത്തറ തന്നെ ഇളക്കിക്കൊണ്ടാണ് സുധാകരൻ Kerala ത്തിൽ കണ്ണൂരിൽ വന്നത്. അതുകൊണ്ട് സുധാകരനെ ഒരിക്കലും കണ്ണൂരിൽ നിന്ന് തോൽപ്പിക്കാനേ സാധ്യമല്ല. സുധാകരൻ തന്നെ ജയിക്കും, അതിലൊരു സംശയം വേണ്ട. ഭൂരിപക്ഷം
സിറ്റിംഗ് MP-യും കൂടിയല്ലേ സുധാകരൻ?
അതെ അതെ അതെ, തീർച്ചയായും അതെ, അതിലൊരു സംശയം വേണ്ട.
ഇനിയും ജയിച്ചു വരുന്നെന്ന് പറയുന്നത് അല്ലേ? അത് കേന്ദ്രത്തിൽ നിന്ന് സംഭവിക്കും,
കേന്ദ്രത്തിൽ എന്തായാലും ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷ. അങ്ങനെ കിട്ടണം. കാരണം എന്ന് പറഞ്ഞാൽ മോഡി ഗവൺമെന്റ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലപാടിനൊരു തിരിച്ചടി കൊടുക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി ഭരണത്തിലേക്ക് വരണം.
അത് വരുമോ
വരുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷ.
പ്രതീക്ഷിക്കുന്നത് അല്ലേ? ഇപ്പൊ എന്താണ് ഈ ഇലക്ഷനെ പറ്റിയിട്ട് കാരണം എന്താണ് ഈ താങ്കൾക്ക് പറയാനുള്ളത്?
രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ഈ എലക്ഷൻ. അതിൽ ഇന്ത്യ മുന്നണി ജയിച്ച് ഇന്ത്യക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടാകണം, അത് നിർബന്ധമാണ്. ഇവിടെ അടിച്ചമർത്തലും ഏകാധിപത്യവുമാണ് നടക്കുന്നത്. അപ്പം ന്യൂനപക്ഷങ്ങൾക്ക് ഒരു രക്ഷ വേണമെങ്കിൽ ഇന്ത്യ മുന്നണി ജയിച്ച് ഒരു പുതിയ ഭരണം വന്നേ തീരും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണം വരുമെന്നാണ് ഇന്നത്തെ ഈ പ്രതീക്ഷ. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആർക്കൊന്നും പറയണ്ട. ഞാനുള്ളത് കക്കാടാണ്. കക്കാട് സുധാകരൻ സ്വീകരണം ഉണ്ടായിരുന്നു, അവിടെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് വെച്ചാൽ കണ്ണൂർ രണ്ടാമതും സുധാകരൻ തന്നെ വരും എന്നാണ് ഇവർ പറയുന്നത്.